ഹായ്, നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു കുളം വറ്റിക്കുകയാണ്. ഇവിടെ ഈ കുളത്തിൽ നമ്മൾ കുറേ തിലോപ്പിയ ഒരു നാലഞ്ച് മാസത്തേക്ക് മുന്നേ ഇട്ടായിരുന്നു തിലോപ്പിയ കുഞ്ഞുങ്ങളെ. അപ്പോൾ ഇത് അത്യാവശ്യം വളർന്നിട്ടുണ്ടാവും. നമ്മളിതിൻ്റെ വെള്ളം വറ്റിച്ച് ഇതിൻ്റെ മീൻ കുഞ്ഞുങ്ങളെ മീനൊക്കെ പിടിച്ച് മാറ്റി മറ്റേ വലിയ കുളത്തിൽ, സിമൻറ്റ് കുളത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു വീഡിയോയാണ്. അപ്പോൾ നമുക്കിതിനെ വറ്റിച്ചിട്ട് നമുക്ക് പിന്നെ മീൻ പിടിക്കാം. മീൻ പിടിച്ച് നമുക്ക് വലിയ കുളത്തിലോട്ടാക്കാം. അപ്പോൾ എല്ലാവരും മറക്കാതെ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ. നിങ്ങൾക്ക് നല്ല അടിപൊളി മീൻ ഇതിനകത്ത് കാണാൻ പറ്റും. ഓക്കെ, ശരി. അപ്പോൾ ഈ കുളമാണ് നമ്മൾ വറ്റിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിനകത്തുള്ള വെള്ളം മുഴുവൻ കേടായി കിടക്കുകയാണ്, വൃത്തികേടായി കിടക്കുകയാണ്. ഇതിനകത്ത് നിറയെ തിലോപ്പിയുണ്ട്. ഒരു നൂറെണ്ണമെങ്കിലും കാണുമെന്നാണ് നമ്മളൊരു പ്രതീക്ഷ. അപ്പോൾ നമ്മൾ ആ നൂറിലധികം കുഞ്ഞുങ്ങൾ ഇതിനകത്ത് ഇട്ടതാണ്. അപ്പോൾ നൂറെണ്ണമെങ്കിലും കാണും. അപ്പോൾ നമുക്ക് നോക്കാം. വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ട് വറ്റി തീരുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ അടുത്ത മീൻ പിടിക്കുന്ന കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് വെള്ളം വറ്റുന്നതുവരെ മോട്ടറടിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം വറ്റട്ടെ. അപ്പോൾ നമ്മുടെ കുളം ഏതാണ്ട് അങ്ങ് വറ്റി തീർന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. കണ്ടോ, നിറയെ മീൻ. അത്യാവശ്യമൊക്കെ സൈസായി, കൊടുക്കാറുള്ള സൈസൊക്കെ ഏതാണ്ടായി കിടക്കുകയാണ്. നമുക്കിതിനെ പിടിച്ച് ഇപ്പം തന്നെ നമുക്കിതിനെ പിടിച്ച് മാറ്റി മറ്റേ വലിയ കുളത്തിലോട്ട് കൊണ്ടിടാം. കുറച്ച് നാളൂടെ അവിടെ കിടന്ന് വളരട്ടെ. ഓക്കെ, വെള്ളം ഏതാണ്ട് തീർന്നിട്ടുണ്ട്. ഏതാണ്ട് വറ്റിയിട്ടുണ്ട്. നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ഏതാണ്ട് ഇവിടെ ഇവിടെ നിറയെ മീൻ കിടക്കുകയാണ്. ഇഷ്ടംപോലെ മീൻ. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും മീനുണ്ടെന്ന് തോന്നുന്നു. നമ്മളിതിനെ പിടിച്ച് ഈ വലയ്ക്കകത്താക്കിയിട്ട് നമ്മൾ വലിയ കുളത്തിൽ കൊണ്ടിടാൻ പോവുകയാണ്. അപ്പം നമുക്ക് പിടിക്കാം, തുടങ്ങിക്കോ. ദൈവമോ, നല്ല അടിപൊളി മീൻ കണ്ടോ. പൊടി കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ നമ്മൾ കൊണ്ടിട്ടതാണ്. പിടിച്ചോ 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 പെട്ടെന്ന്. ഇതെല്ലാം നമുക്കിവിടെ കിട്ടിയ കുഞ്ഞുങ്ങളാണ് കേട്ടോ. നമുക്ക് കിട്ടിയ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തിയെടുത്തതാണ്. നാല് മാസം കിടന്നപ്പോൾ ഇത്രയും സൈസായി പൊടി കുഞ്ഞുങ്ങൾ.
കവർ.
കുറേ
കവറുണ്ടോ അപ്പൊ?
മീൻ ഇഷ്ടം പോലെ. നമ്മൾ പ്രതീക്ഷിച്ചത് ഒരു നൂറെണ്ണത്തെ കിട്ടുമെന്നായിരുന്നു, പക്ഷെ അതിനേക്കാളൊക്കെ കിട്ടി. നിർത്തിക്കാം നിർത്തിക്കാം. ഇതിനെ കൊണ്ട് നമുക്ക് തൽക്കാലം കൊണ്ട് നമുക്ക് വലിയ കുളത്തിലോട്ടിടാം. ഇത്രയും മീൻ വലിയ കുളത്തിൽ കൊണ്ട് ഇട്ടിട്ട് വന്നിട്ട് നമുക്ക് അടുത്തതെടുക്കാം. ഇത് നോക്കി എന്താ ഇത്രയും മീനുണ്ടായിരുന്നു. അടുത്ത നമ്മൾ ഓവർഫ്ലോയിലോട്ട് കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണേ. ഇവിടെ അങ്ങ് ഇട്ടത് മീനെല്ലാം ഇതിനകത്ത് നിന്ന് താഴെ കുളത്തിലോട്ട് പോയിക്കോളും. അടിപൊളി.
പുതിയ കുളത്തിലേക്ക് അവരിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് താഴോട്ട് വിട്ടു കൊടുക്കാം. പോ മോനെ പോ. ഇത് ചെറിയ ഇവിടെ കിടന്നു. എന്നെ കുളത്തിലേക്ക് ചവറും കൂടെയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട്. റെഡ് തിലോപ്പിയ, എന്റെ ഭംഗിയുണ്ടോ? അടിപൊളി, നല്ല സൂപ്പർ റെഡ് തിലോപ്പിയ. അപ്പൊ നമ്മൾ കൊണ്ടുവന്ന മീനെല്ലാം താഴെ പോയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ അടുത്ത സ്ഥലത്ത് പിടിക്കാൻ പോകണം. ഇനി ഇഷ്ടം പോലെ മീനുണ്ട്. കോര് കോര് കോര്. വീണ്ടും നിറയെ തിലോപ്പിയ. ചാകരയാണ്, തിലോപ്പിയുടെ ചാകരയാണ് നമ്മുടെ വീട്ടിൽ കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ ഓടി വരിക. ഇഷ്ടം പോലെ തിലോപ്പിയ. ഇനിയും ഒരു കുളം കൂടെ വറ്റിക്കാനുണ്ട്. മിക്കവാറും നമ്മൾ നാളെ ആ കുളം വറ്റിക്കും. കോരി കോരിക്കോ. നിറയെ തീരാറായോ? അത്യാവശ്യം സൈസായി. നമ്മൾ കുറെ കൂടെ വളർത്താൻ പോവാണ്.
ഇല്ല.
കറണ്ടിന് ചവറ് നിറയെ വീണു. അപ്പൊ നമുക്ക് രണ്ടാമതും നിറയെ വല നിറയെ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നേരത്തെ കിട്ടിയതിനേക്കാളും കൂടുതലുണ്ട്. വേണ്ട, നമ്മൾ അടിച്ച് തെറിപ്പിക്കുക. നമ്മൾ വീണ്ടും മീൻ കൊണ്ടുവന്നതാ പഴയ സ്ഥലത്ത് തന്നെ ഓവർഫ്ലോയിൽ കൊണ്ടങ്ങ് ഇടുവാണ്. നിങ്ങൾക്ക് നല്ല സൂപ്പറായിട്ട് കാണാം. സൂപ്പർ
താഴെ ചാടി പോയി.
മോനെ.
കട്ട കട്ട.
എന്തായാലും ഒരു പത്ത് നൂറ്റമ്പതിലധികം മീൻ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്, ഇതിലോട്ടിട്ടുണ്ട്. ഇനിയും നമുക്ക് കുറേ മീൻ മറ്റൊരു ടാങ്കിൽ കിടപ്പുണ്ട്. അത് നമ്മൾ നാളെ വീണ്ടും. നല്ല സൈസ് ഈ തിലോപ്പിയസും കേട്ടോ. അര കിലോയ്ക്ക് മുകളിൽ തൂക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വലിയ കുളത്തിലേക്ക് ഇതിനെ ഇടുന്നത്. ഇതിനകത്തുള്ള ഏതാണ്ട് ആയിരത്തിലധികം മീൻ കിടക്കും. അപ്പം നമ്മൾ ആ കുളത്തിൽ ഏതാണ്ട് മീനിനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഉണ്ട്. ഏതാണ്ട് പൊടി കുഞ്ഞായപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ആ ചെറിയ കുളത്തിലിട്ടതാണ്. ഏതാണ്ട് അഞ്ച് ആറിഞ്ച് സൈസ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏതാണ്ട് എല്ലാ മീനും ഈ വലിയ കുളത്തിനകത്ത് കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി ഒരു കുളവും കൂടെ നമ്മൾ വറ്റിച്ച് അതിൽ കിടക്കുന്ന മീനും കൂടെ നമ്മൾ വറ്റി പിടിച്ച് ഇതിനകത്ത് കൊണ്ടിടും. അപ്പോഴേക്കും നമുക്ക് ഏതാണ്ട് ഒരു അഞ്ഞൂറോളം മീൻ ഇതിനകത്ത് സ്റ്റോക്കാവും. എന്നിട്ട് നമ്മളിതിനെ ഇവിടെ ഇട്ട് ഫുഡ് കൊടുത്ത് വളർത്താനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും കമൻസും ഒക്കെ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾക്ക് എല്ലാ പ്രോത്സാഹനവും തരിക. നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾ തരുന്ന എല്ലാ പ്രോത്സാഹനത്തിനും നന്ദി. അപ്പോൾ ബൈ.